നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൻഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വിശ്വാസം അതില്ല ഗവർണറോടും. ശബ്ദവോട്ടിൽ വിശ്വാസമില്ലെന്ന് കോൺഗ്രസും ശിവസേനയും. മഹാരാഷ്ട്രയിൽ BJP വിശ്വാസ വോട്ട് നേടിയതിനെ തുടർന്ന് സംഘർഷം. ഗവർണറുടെ വാഹനം തടഞ്ഞു. സംഘർഷത്തിൽ ഗവർണർക്ക് പരിക്ക്. അക്രമം നടത്തിയ 5 കോൺഗ്രസ് MLA-മാർക്ക് സസ്പെൻഷൻ. പിളരാനോങ്ങി പ്രമേയത്തിൽ ഒതുങ്ങി. NCP Kerala ഘടകം പിളരില്ല, LDFിനൊപ്പം നിൽക്കും. മഹാരാഷ്ട്രയിൽ BJPയെ പിന്തുണയ്ക്കുന്നതിനെതിരെ പ്രമേയം. കൊച്ചിയിൽ ചേർന്ന നിർവാഹക സമിതി യോഗത്തിൽ സംഘർഷം. നേതാക്കൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. വല്യേട്ടനില്ലാതെ പന്ന്യന്റെ ഉശിരൻ സമരം. ബാർകോഴ ആരോപണത്തിൽ മാണിയുടെ രാജി ആവശ്യപ്പെട്ട് CPIയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച്. CPMിൽ നിന്നോ മുന്നണിയിൽ നിന്നോ പിന്തുണ കിട്ടിയില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ. എല്ലാം കഴിഞ്ഞപ്പോൾ സമരവുമായി CPMന്റെ വരവ്. സമരപ്രഖ്യാപനം വൈകിട്ട്. മന്ത്രിപദത്തിൽ നിന്ന് മാറി നിന്ന് മാണി അന്വേഷണം നേരിടണമെന്ന് കോടിയേരി. അണിയറയിലെ നായകൻ വിടവാങ്ങി. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ രവി ചോപ്ര മുംബൈയിൽ അന്തരിച്ചു. പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ BR ചോപ്രയുടെ മകനാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. സിനിമകൾക്ക് പുറമെ മഹാഭാരതം അടക്കമുള്ള പുരാണ പരമ്പരകളും പ്രേക്ഷകർക്ക് സമ്മാനിച്ചു. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് നാളെ രാവിലെ 10:30-ന്. നമസ്കാരം.